102 വർഷം പഴക്കമുള്ള കരവാളൂർ ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെയും നവീകരിച്ച കെട്ടിടത്തിന്റെയും പ്രീ പ്രൈമറി കുട്ടികൾക്കായുള്ള വർണ്ണ കൂടാരത്തിന്റെയും ഉദ്ഘാടനം ഇന്നലെ വൈകിട്ട് കേരള ധനകാര്യ വകുപ്പ് മന്ത്രി കെ. എൻ. ബാലഗോപാൽ നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമ്പറുള്ളത് അധ്യാപകർക്ക്. ഇന്നത്തെ പത്രത്തിൽ നിങ്ങൾ കണ്ടു കാണും, ഇന്നലെ ക്യാബിനറ്റിൽ കുറേയേറെ പുതിയ അധ്യാപക പോസ്റ്റ് അംഗീകരിച്ചിരുന്നു. അംഗീകരിക്കുന്നു, വേറെ ചിലടത്ത് കുറയുന്നു. അതിൻ്റെ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരും. പക്ഷേ കുട്ടികളുടെ ജനസംഖ്യ കുറയുമ്പോഴും കേരളത്തിലാകെയുള്ള ജനസംഖ്യ കുറയുന്നുണ്ട്. ഒരു വർഷം ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടികൾ 3 ലക്ഷത്തിൽ താഴെയാണ് ഇപ്പോൾ. നമ്മളൊക്കെ ഒന്നാം ക്ലാസ്സിൽ ചേർന്നപ്പോൾ 6 ലക്ഷമായിരുന്നു. അന്നുള്ള അതേ പോസ്റ്റുകളൊക്കെ തന്നെ ഇപ്പോൾ ഉണ്ടെന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ ആ കണക്ക് നോക്കുമ്പോൾ എങ്കിലും ചില സ്കൂളുകളിൽ നമ്പർ കൂടും, ചില സ്കൂളിൽ കുറയും. അതിൻ്റെ പിന്നെ ഓരോ വർഷവും അതിൻ്റെ പഠന റിപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. എന്തായാലും ആ സ്കൂൾ നമ്മുടെ വിദ്യാഭ്യാസത്തിനാണ് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പണം മാറ്റിവെക്കുന്നത്. മുമ്പ് ക്ലാസ് മുറികളുടെ പരിമിതി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ക്ലാസ് മുറികൾ സ്കൂളുകളെല്ലാം ഏറ്റവും ആധുനിക സൗകര്യമുണ്ട്. 44,000-ത്തോളം സ്കൂൾ ക്ലാസ് മുറികളാണ് ഏറ്റവും ആധുനിക സൗകര്യമുള്ള സ്മാർട്ട് ക്ലാസ് മുറികളാക്കിയത്. ഇന്നലെ കൂടിയ കിഫ്ബിയുടെ യോഗത്തിനകത്ത് കേരളത്തിലെ കോളേജുകളിലെ ഡിജിറ്റൽ സൗകര്യങ്ങളും ക്ലാസ് മുറികളുടെ സൗകര്യങ്ങളും ലാബുകളും വർദ്ധിപ്പിക്കാൻ വേണ്ടി 250 കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ കേരളത്തിലെ കോളേജുകളിലെല്ലാം പുതിയ സൗകര്യങ്ങൾ വരികയാണ്.
പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ അധ്യക്ഷനായിരുന്നു.
നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു വികസനത്തിൻ്റെ ഘട്ടം നമ്മൾ പിന്നിടുകയാണ്. ഏതാണ്ട് 2 കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ബഹുമാന്യനായിട്ടുള്ള മന്ത്രി ശ്രീ കെ. എൻ. ബാലഗോപാൽ ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. നമ്മുടെ ഈ ചടങ്ങ് വളരെ നേരത്തെ തന്നെ ആരംഭിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ഉൾപ്പെടെ അതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുകയുണ്ടായി. ഞാൻ അധ്യക്ഷ പ്രസംഗം എന്നുള്ള തരത്തിൽ കൂടുതൽ സമയമെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല.
കാരണം ഇന്ന് പുനലൂരിൽ ഒരു മൂന്ന് നാല് പദ്ധതികളുടെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷമാണ് ബഹുമാനപ്പെട്ട മന്ത്രിയോടൊപ്പം ഈ ചടങ്ങിന് എത്തിയിട്ടുള്ളത്.
2.25 കോടി രൂപ ചെലവിട്ടാണ് 400-ലേറെ കുട്ടികൾ പഠിക്കുന്ന കരവാളൂർ ഗവൺമെന്റ് എൽപി സ്കൂളിനെ കേരള സർക്കാർ പുനരുദ്ധരിച്ചത്. പഴയ സ്കൂളിനെ പൈതൃക കെട്ടിടമായി പുനർനിർമ്മിച്ചതിന് പുറമെ 10 ക്ലാസ് മുറികളും മറ്റ് എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു പുതിയ കെട്ടിടവും നിർമ്മിച്ചിരുന്നു. ഇവ രണ്ടിന്റെയും ഉദ്ഘാടനവും 10 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച കുട്ടികൾക്കായുള്ള വർണ്ണക്കൂടാരത്തിന്റെയും ഉദ്ഘാടനമാണ് നടന്നത്. സ്കൂൾ എൽഎംസി പ്രസിഡന്റ് അജിത് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി കഴിഞ്ഞ സർക്കാർ 2019-ല് ഈ സ്കൂളിലേക്ക് 1 കോടി രൂപ അനുവദിക്കുകയാണ്. അന്ന് ഇവിടെ കുറച്ച് ചെറിയ കെട്ടിടങ്ങളുണ്ടായിരുന്നു. അതിലായിരുന്നു സ്കൂൾ നടന്നിരുന്നത്. അപ്പൊ അത് മാറിയിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള ഇടം ഉണ്ടാവണം, അത്യാവശ്യം പരിപാടി അവതരിപ്പിക്കാനുള്ള ചെറിയൊരു ഓഡിറ്റോറിയം ഉണ്ടാവണം, പിന്നെ പ്രീ പ്രൈമറി കുട്ടികൾക്കായിട്ട് ഒരു സംവിധാനം പ്രത്യേകമായി ഉണ്ടാവണം. ഈ കാഴ്ചപ്പാടിൽ അന്നത്തെ എസ്എംസിയും പിടിഎയും ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരോട് ചേർന്നിട്ട് 10 ക്ലാസ് റൂമുകളുള്ള ഒരു നല്ല കെട്ടിടം വേണമെന്നുള്ള തീരുമാനം എടുക്കുകയും അങ്ങനെ 7735 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു കെട്ടിടത്തിന്റെ പ്ലാൻ ആദ്യം തന്നെ തയ്യാറാക്കുകയും ചെയ്തു.
ഹെഡ്മിസ്ട്രസ് പ്രീത കെ നന്ദി പറഞ്ഞു. കരവാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ കെ ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി, സ്കൂൾ പിടിഎ പ്രസിഡന്റ് ക്യാൻഡിഡ ഫെർണാണ്ടസ് എന്നിവർ ആശംസകൾ നേർന്നു. കുട്ടികളുടെയും അധ്യാപകരുടെയും കലാപരിപാടികൾ, പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, മറ്റ് കലാപരിപാടികൾ എന്നിവയോടൊപ്പമായിരുന്നു ഉദ്ഘാടന പരിപാടികളുടെ തുടക്കം. കനത്ത മഴയിലും പരിപാടികൾ കാണാൻ പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും ഉൾപ്പെടെയുള്ളവർ തടിച്ചുകൂടിയിരുന്നു. 80 വയസ്സ് കഴിഞ്ഞ പൂർവ്വ വിദ്യാർത്ഥികളെയും സ്കൂളിന്റെ നിർമ്മാണ ശില്പികളെയും വിദ്യാർത്ഥികളെയും ആദരിച്ചു. സ്കൂളിന്റെ വികസനത്തിനും കുട്ടികൾക്ക് യാത്രാ സൗകര്യമൊരുക്കുന്നതിനുമായി സഹായങ്ങൾ ചെയ്തു തന്ന ജോർജ് തോമസിനെയും എസ്.ജി. വിജയകുമാർ നായരെയും ആദരിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.